ഓം വിഘ്നേശ്വരായ നമഃ. ദേവിയെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിക്കൂ. അനുഗ്രഹത്തിന് വേണ്ടി മനസ്സാ സ്മരിക്കൂ. ഗുരുകാരണവന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹത്തിനായി സ്മരിക്കൂ. ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദേവി തന്നെ സ്വയം വിളംബരം ചെയ്തതായിട്ടാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. വശ്യന്യാദി വാഗ്ദേവതമാരാൽ ആണ് അത് രചിക്കപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. ഹയഗ്രീവ മഹർഷിയും അഗസ്ത്യമുനിയും കൂടിയുള്ള സംവാദത്തിൽ കൂടി രൂപപ്പെട്ടതാണ് എന്നും പറയപ്പെടുന്നു. ഈ ലളിതാ സഹസ്രനാമ ധ്യാന ശ്ലോകം മലയാളത്തിലേക്ക് മാറ്റാൻ ദേവിയുടെ സ്വപ്നദർശനമാണ് കാരണമായത്. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മനസ്സാ സ്മരിച്ചുകൊണ്ട് ധ്യാന ശ്ലോകത്തിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ.
ചുവന്ന സിന്ദൂര വിഗ്രഹത്തിൽ തൃക്കണ്ണുകളോടുകൂടി ജ്വലിക്കുന്ന ദേവീ വിഗ്രഹത്തിൽ മാണിക്യരത്നങ്ങളാൽ ശോഭിക്കുന്ന കിരീടത്തിൽ ചന്ദ്രക്കലയോടും സ്മിതമുഖിയായി നിറഞ്ഞ മാറിടത്തോടും കൈകളിൽ വീഞ്ഞ് രത്നങ്ങളാൽ ശോഭിക്കുന്ന പൂർണ്ണകുംഭത്തിൽ വണ്ടുകൾ വലയം ചെയ്തുകൊണ്ടും ചുവന്ന താമര ചുഴറ്റിക്കൊണ്ടും സൗമ്യയായ ദേവിയുടെ മൃദുവായ ചുവന്ന പാദങ്ങൾ രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കുടത്തിന്റെ മുകളിലായി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ പരാശക്തിയെ, അംബികയെ ഞാനിതാ ധ്യാനിക്കുന്നു. താമരയിൽ വികസിത മുഖകാന്തിയോടെ ഇരിക്കുന്ന താമരയിതൾ പോലെ വിശാലമായ വിടർന്ന കണ്ണുകളോടുകൂടിയ ദേവീ, സ്വർണവർണത്താൽ പ്രകാശിക്കുന്ന പീതവസ്ത്രം ധരിച്ച് കൈകളിൽ സ്വർണത്താമരയോടുകൂടി പൂർണാലങ്കാരത്തോടെ ശ്രേഷ്ഠമായ അവയവങ്ങളോടെ സദാ അഭയധാരിണിയായ ദേവീ ഭക്തന്മാർ നമിക്കപ്പെടുന്ന ഭവാനീ ശ്രീവിദ്യയായി ശാന്തമൂർത്തിയായി ദേവന്മാരാൽ സ്തുതിക്കപ്പെടുന്ന എല്ലാ സമ്പത്തിനെയും പ്രദാനം ചെയ്യുന്ന ദേവിയെ ഞാനിതാ ധ്യാനിക്കുന്നു. കുങ്കുമം ധരിക്കുന്ന നെറ്റിത്തടത്തിൽ വണ്ടുകൾ ചുംബിക്കുന്നതുപോലെ ആകർഷിക്കുന്ന സുഗന്ധമുള്ള കസ്തൂരി തിലകം ചാർത്തി കൺകളിൽ മന്ദഹസിക്കുന്ന ദേവി അമ്പും വില്ലും കയറും അങ്കുശവും കൈകളിലേന്തി എല്ലാവരെയും മോഹിപ്പിക്കുന്ന ചുവന്ന മാലയും ഉജ്ജ്വലമായ ആഭരണങ്ങളും അണിഞ്ഞ് ചുവന്ന ചെമ്പരത്തിയുടെ നിറത്തിൽ വെട്ടിത്തിളങ്ങുന്ന ദേവിയെ ജപിക്കുമ്പോഴും സ്മരിച്ചു കൊള്ളട്ടെ. ദേവിയെ ജപിക്കുമ്പോഴും സ്മരിച്ചു കൊള്ളട്ടെ. കാരുണ്യമൊഴുകുന്ന കണ്ണുകളോടെ കൈകളിൽ കയറും അങ്കുശവും പുഷ്പബാണങ്ങളുമേന്തിയ ദേവിയെ അണിമ മഹിമ ഗരിമ ലഹിമ പ്രാപ്തി പ്രാഗാമ്യ ഈശ്വിത്വ വശിത്വ എന്നീ എട്ടു സിദ്ധികളാൽ വലയം ചെയ്യപ്പെടുന്ന മഹേശ്വരിയായ ദേവിയെ ഇപ്രകാരം ഞാനിതാ വിഭാവനം ചെയ്തു ധ്യാനിക്കുന്നു. ദേവിയെ ഇപ്രകാരം ഞാൻ ഇതാ വിഭാവനം ചെയ്തു ധ്യാനിക്കുന്നു ധ്യാനിക്കുന്നു.